നമസ്കാരം, എല്ലാവർക്കും AMALA AGRI MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് bougainvillea എന്ന ചെടി പുഷ്പിക്കാൻ സഹായിക്കുന്ന ചില മാർഗങ്ങളെക്കുറിച്ചാണ്.
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു കർഷകനോ ഒരു കൃഷിയെ സ്നേഹിക്കുന്ന വ്യക്തിയോ ആണെങ്കിൽ ഉറപ്പായും ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ചുവന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് ഈ ചാനൽ സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
മലയാളികളായ ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പോൾ തന്നെ bougainvillea എങ്ങനെ പുഷ്പിക്കാൻ സാധിക്കും എന്നതിനെപ്പറ്റി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എനിക്കുണ്ടായ ചില അനുഭവങ്ങൾ ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. പലരുടെയും പരാതിയാണ് ചട്ടിയിൽ വളർത്തുന്ന ബൊഗെയ്ൻവില്ലകൾ പുഷ്പിക്കാറില്ല, അല്ലെങ്കിൽ കാര്യമായ രീതിയിൽ പുഷ്പിക്കാറില്ല എന്നുള്ളത് പലരെയും സംബന്ധിച്ചിടത്തോളമുള്ള ഒരു വലിയ പരാതിയാണ് bougainvillea വളർത്തുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിൻ്റെ ഉത്തരമാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വൃക്ഷസമാനമായ ഈ bougainvillea ചെടി. ഈ ഒരു bougainvillea ഞാൻ ഏതെങ്കിലും നേഴ്സറിയിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളിൽ നിന്നോ പൂക്കൾ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കൊണ്ട് വന്ന ഒരു ബൊഗെയ്ൻവില്ലയല്ല. നേരെ മറിച്ച് എൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ വർഷങ്ങളായിട്ട് ചെടിച്ചട്ടിയിൽ മുരടിച്ച് നിന്നൊരു bougainvillea അവർ അത് പുഷ്പിക്കാൻ വേണ്ടി അവരെ കൊണ്ട് സാധിക്കുന്ന ശ്രമങ്ങളൊക്കെ അവർ നടത്തി. അതെല്ലാം പരാജയപ്പെട്ട ശേഷം അതിനെ അവർ പറിച്ചു കളഞ്ഞ് തീ കത്തിക്കാൻ വേണ്ടി ഒരു റോഡ് സൈഡിൽ കൊണ്ട് ഇട്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചിട്ട് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഞാൻ വെച്ചതാണ്. ഈ bougainvillea ഞാൻ നടുമ്പോൾ എൻ്റെ പ്രായം ഏകദേശം 10-11 വയസ്സ്. ഞാൻ 5ാം ക്ലാസ്സിലോ 6ാം ക്ലാസ്സിലോ ആണ് പഠിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ എൻ്റെ പ്രായം 22 വയസ്സ്. അപ്പോൾ അവരത്രയും ശ്രമങ്ങൾ നടത്തിയിട്ട് പുഷ്പിക്കാത്ത bougainvillea എന്തുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ താഴെ വെച്ചു. ഞാനിതിന് കാര്യമായ ഒരു കെയറും കൊടുക്കുന്നില്ല. ഞാനിതിന് പ്രൂണിങ് അങ്ങനെ നടത്താറില്ല. ഞാൻ താഴെ ഉണ്ടാകുന്ന കുറച്ച് കമ്പുകളൊക്കെ ഇനി മുള്ളുള്ളതുകൊണ്ട് വീട്ടിൽ വല്ല കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ ദേഹത്ത് കൊള്ളുമെന്ന് കരുതി മുറിച്ച് കളയാറുണ്ട്. അല്ലാതെ ഞാൻ വേറെ കാര്യമായ രീതിയിൽ പ്രൂണിങ് ഒന്നും നടത്താറില്ല. എന്നിട്ടും ഇതിങ്ങനെ പുഷ്പിച്ച് നിൽക്കുന്നു. പക്ഷേ അവരെ ആ ചട്ടിയിൽ വളർത്തി അവരെ കൊണ്ട് പറ്റുന്ന ശ്രമങ്ങളൊക്കെ നടത്തിയിട്ട് അത് പൂത്തില്ല. അപ്പോൾ അതിനൊറ്റ കാര്യമേ ഉള്ളൂ, ഇതിന് നമ്മൾ അനുകൂലമായൊരു സാഹചര്യം ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ bougainvillea പൂക്കും. അത് ചട്ടിയിലാണേലും നമ്മളിതിന് അനുകൂലമായൊരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അത് പൂത്തിരിക്കും. ആ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നമ്മൾ പല വീടുകളും ചെല്ലുമ്പോൾ അത് പുഷ്പിക്കാൻ നിൽക്കുന്ന ബൊഗെയ്ൻവില്ലയുടെ ഒരു ചട്ടിയിലോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് റീപോട്ടിങ് നടത്തിയിട്ടേ ഉണ്ടായിരിക്കത്തില്ല. അത് നേഴ്സറിയിൽ നിന്ന് നല്ല കമ്പ് കൊണ്ട് ഒരു ചട്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ആ ചട്ടിക്കകത്ത് ചിലപ്പോൾ 5-6 വർഷമായിട്ട് നിൽക്കുന്ന ബൊഗെയ്ൻവില്ലയായിരിക്കും. അപ്പോൾ അതാണ് ഏറ്റവും ഈ ചട്ടിയിൽ വളർത്തുമ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം. അതാണ് നമ്മൾ കൃത്യമായ രീതിയിൽ റീപോട്ടിങ് നടത്തി കൊടുക്കുക. റീപോട്ടിങ് നടത്തുന്നതോടെ നമ്മളെപ്പോഴും ഈ ചട്ടിയിൽ വളർത്തുന്ന bougainvillea ആയാലും അങ്ങനത്തെ ചെടികളൊക്കെ നമ്മൾ പ്രൂണിങ് നടത്താറുണ്ട്. പ്രൂണിങ് നടത്തുന്നതിൻ്റെ ഉദ്ദേശം പഴയ ബ്രാഞ്ചസ് പോവുക, അപ്പോൾ കൂടുതൽ നല്ല കരുത്തുള്ള പുതിയ ബ്രാഞ്ചസ് ഉണ്ടാകും, അത് പൂക്കും. അതുപോലെ തന്നെ നമ്മൾ റൂട്ടിനും ഈ പറയുന്ന പോലത്തെ പ്രൂണിങ് അത്യാവശ്യമായിട്ട് വരും.
അത് പ്രൂണിങ് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ റീപോട്ടിങ് നടത്തുന്ന സമയത്ത് പഴയ കുറേ റൂട്ടുകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുക. അങ്ങനെ നമ്മൾ പഴയ റൂട്ടുകൾ കട്ട് ചെയ്ത് കളയുമ്പോൾ പുതിയ നല്ല കരുത്തുള്ള റൂട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മൾ ചട്ടി കഴുകി തുടച്ച് വൃത്തിയാക്കിയ ശേഷം നമ്മൾ പുതിയ പോട്ടിംഗ് മിക്സ്ചർ ഉപയോഗിക്കുക. അതായത് തീർത്തും പുതിയതായിട്ടുള്ള പഴയ മണ്ണ് ഉപയോഗിക്കാതെ പുതിയ മണ്ണ് തന്നെ ഉപയോഗിച്ച് അതിനകത്ത് പോട്ടിംഗ് മിക്സ്ചർ, അതായത് മണ്ണ്, മണൽ, ചാണകപ്പൊടി എന്നാണ് പോട്ടിംഗ് മിക്സ്ചറായിട്ട് സാധാരണ ഉപയോഗിക്കുന്നത്. 1:1:1 എന്ന അനുപാതത്തിൽ ഉപയോഗിക്കും. അപ്പം ആ ഇതിൽ നമ്മൾ ഉപയോഗിക്കുക. അപ്പം അങ്ങനെ പുതിയ പോട്ടിംഗ് മിക്സ്ചർ ഉപയോഗിക്കുക. അങ്ങനെ ഈ റീപോട്ടിങ് നമ്മളൊരു 1.5-2 വർഷം, 2 വർഷം മാക്സിമം, അതിൽ കൂടുതൽ നമ്മളൊരു ചട്ടിക്കകത്ത് നിർത്താൻ പാടില്ല ഒരിക്കലും. പിന്നെ ചെയ്യേണ്ട കാര്യം കൃത്യമായ രീതിയിൽ നമ്മൾ പ്രൂണിങ് നടത്തി കൊടുക്കുക. അതും ഈ പറഞ്ഞ പോലെ പഴയ ബ്രാഞ്ചസ് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാകും, അത് പുഷ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൃത്യമായ രീതിയിൽ ജൈവവളങ്ങൾ നൽകുക. ഈ നമ്മൾ റീപോട്ടിങ് നടത്തുന്നതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ തന്നെ ഇടയ്ക്ക് നമ്മൾ ഇതിൻ്റെ മേളിൽ ചട്ടിയുടെ മുകൾ ഭാഗത്ത് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കമ്പോസ്റ്റ് വളമോ ഒക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ bougainvillea യും നിറച്ചും പുഷ്പിച്ച് നിൽക്കും. പിന്നെ ഈ നഴ്സറികളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്ന bougainvillea നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊരു കവറിനകത്ത് അല്ലെങ്കിൽ ഒരു ചെറിയ ചെടിച്ചട്ടിക്കകത്ത് നിൽക്കും. ആ ഒന്നോ രണ്ടോ കിളിപ്പ് കാണും, പക്ഷേ ചെടിയേക്കാളും വലിയൊരു പൂവൊക്കെ കാണും അതിൽ. അതൊക്കെ പറയുമ്പോൾ അവർ ഹോർമോൺ സ്പ്രേ ചെയ്ത് തന്നെയാണ് അങ്ങനെ പുഷ്പിക്കുന്നത്. അതൊരിക്കലും അതുപോലത്തെ ഇങ്ങനെ അത്ര ഇതായിട്ട് അത്രയും ചെടിയേക്കാളും വലിയ പൂവൊക്കെ അതൊക്കെ ഉണ്ടാക്കാൻ ഇത്തിരി പാടുള്ള കാര്യമാണ്. അങ്ങനെ അതവർ ഹോർമോൺ സ്പ്രേ ചെയ്താണ് ചെയ്യുന്നത്. പക്ഷെ അതിന് നമുക്ക് തെറ്റാന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം പൂ കണ്ട് ഇഷ്ടപ്പെട്ടാലേ ആരാണേലും ഒരു ചെടി നഴ്സറിയിൽ നിന്ന് വാങ്ങത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി അവർ ചെയ്യുന്ന, അവർക്കതല്ലാതെ വേറെ മാർഗ്ഗമില്ല, അവർ ചെയ്യും. അത് bougainvillea ഏത് പുഷ്പിക്കുന്ന ചെടിയാണെങ്കിലും നഴ്സറിക്കാർ അങ്ങനെ ആയിരിക്കും പലപ്പോഴും ചെയ്യുന്നത്. അങ്ങനത്തെ പുഷ്പങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ നമുക്ക് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നടത്തിയാലും ഉണ്ടാകും. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനീ നേരെ മേളിൽ പറഞ്ഞ പോലെ കൃത്യമായ രീതിയിൽ റീപോട്ടിങ് നടത്തുക. റീപോട്ടിങ് നടത്തുന്നവരെ ആവശ്യമില്ലാത്ത പഴയ റൂട്ടുകൾ കട്ട് ചെയ്ത് കളയുക. അങ്ങനെ ഈ ആവശ്യമുള്ള രീതിയിൽ നമ്മൾ ജൈവവളം നൽകുക, കൃത്യമായ രീതിയിൽ നമ്മൾ ഇറിഗേഷൻ നടത്തി കൊടുക്കുക, പ്രൂണിങ് നടത്തുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അത് ആ ചെടി ഉറപ്പായിട്ടും പൂത്തിരിക്കും. പിന്നെ നമുക്ക് കൂടുതലായിട്ട് ഓഫ് സീസണിലൊക്കെ ഇത് bougainvillea പൂക്കണമെങ്കിൽ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നടത്തി കൊടുക്കണം. പിന്നെ ആരെങ്കിലും എന്നോട് വ്യക്തിപരമായിട്ട് ചോദിക്കുക bougainvillea എങ്ങനെ വളർത്തണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് ഇതുപോലെ ചട്ടിയിൽ നിന്ന് എടുത്ത് താഴെ വെച്ച് ആ ചെടി അതിൻ്റെ ഇഷ്ടത്തിന് വളരാൻ വിടുക. നമ്മൾ സൈഡിൽ നമുക്ക് ദോഷമായിട്ട് വരുന്ന സൈഡിലത്തെ താഴത്തെ കമ്പുകളൊക്കെ കട്ട് ചെയ്തില്ല അതിനെ മേളിലോട്ട് വളരാൻ വിടുക. അത് വലിയ പ്രൂണിങ് ഒന്നും ഇല്ലാതെ തന്നെ ആ ചെടി ഇടയ്ക്കിടയ്ക്ക് വല്ല ജൈവവളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ അത് പുഷ്പിച്ചോളും. അങ്ങനെ ഞാൻ ചെയ്യത്തുള്ളൂ. ഇനി ഞാനൊരു വേറൊരു bougainvillea ഉണ്ടോ വെച്ചാൽ ഞാൻ ചട്ടിക്കകത്ത് വളർത്തത്തില്ല, ഇതുപോലെ തന്നെ ഞാൻ താഴെ വെച്ച് വളർത്തും.
കാര്യം നമ്മൾ ചട്ടി വളർത്തുമ്പോൾ ഒരു വശം ഒരു 30 ചട്ടി ഉണ്ടെങ്കിൽ ആ 30 ചട്ടിയിലെയും ചെടികൾ ഒരുപോലെ പുഷ്പിച്ച് നിൽക്കണം. ആ 30 എണ്ണത്തിൽ ഇപ്പോൾ രണ്ടോ മൂന്നോ എണ്ണം പൂത്തില്ലേലും അത് നമ്മുടെ ആ ഗാർഡൻ്റെ ഒരു മനോഹാരിത നഷ്ടപ്പെടുത്തും. അല്ലെങ്കിൽ ചട്ടി എടുത്ത് നമ്മൾ മാറ്റി വെക്കണം. അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. ഇതാകുമ്പോൾ ഒരു മരത്തെ അത് ഇത്തരം നിറച്ച് പുഷ്പിച്ച് നിൽക്കുന്നു, അവിടെ ഇവിടെയായിട്ട് പൂത്ത് നിൽക്കുമ്പോൾ അത് മൊത്തത്തിൽ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ആ ഒരു ഭംഗി നമുക്കൊരു കിട്ടണമെങ്കിൽ നമ്മളൊരു 10-30 ചട്ടിക്കകത്ത് bougainvillea വളർത്തേണ്ടി വരും. അതിന് കൃത്യ കെയർ കൊടുക്കണം. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇങ്ങനെ വളർത്തുമ്പോൾ. അപ്പം ഞാൻ എന്നോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെപ്പോഴും പറയുന്നത് ഇങ്ങനെ വളർത്താനേ ഞാൻ അവരോട് പറയത്തുള്ളൂ, വ്യക്തിപരമായ രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് വഴി മെസ്സേജായിട്ട് അയയ്ക്കുക. അതിനുറപ്പായും റിപ്ലൈ തരുന്നതായിരിക്കും.